Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഏപ്രിൽ ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഈ ആഴ്ച മീനം രാശിയിൽ പഞ്ചഗ്രഹയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മീനം രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങൾ ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടക രാശിയിലും കേതു കന്നി രാശിയിലുമായിരിക്കും ഈ ആഴ്ച മുഴുവനും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച മേടം രാശിക്കാരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, കോർട്ട് എന്നിവിടങ്ങളിൽ എന്തെങ്കിലും കാര്യം തടസ്സപ്പെട്ട് കിടന്നിരുന്നെങ്കിൽ അതെല്ലാം നടന്നു കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ച ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതാണ്. ഏഴര ശനി ആരംഭിച്ചിരിക്കുന്ന മേടം രാശിക്കാർക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ താമസം ഉണ്ടാകുമെങ്കിലും സൂര്യൻ നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുന്നത് ഒരു മാസത്തോളവും സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കാരണം ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ നിൽക്കുന്ന സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഈ സമയത്ത് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച എല്ലാ കാര്യങ്ങളിലും പുരോഗതി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. എങ്കിലും റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രകൾ ചെയ്യുമ്പോൾ ഭക്ഷണപാനീയങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. പൊതുവെ ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മിഥുനം രാശിക്കാർക്ക് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതാണ്. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ലീഡ് ചെയ്യുവാനുള്ള ചാൻസുകൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും പൊതുവെ സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കൈകാലുകൾക്ക് വേദന, ജോയിൻറ്റ് പെയിൻ എന്നിവ അലട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഈ ആഴ്ച കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ നിരാശപ്പെടേണ്ടി വരും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ സമയത്ത് കർക്കടകം രാശിക്കാർ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. കർക്കടകം രാശിക്കാർ പൊതുവെ ചഞ്ചല മനസ്കരാണ്. യാതൊരു കാരണവശാലും കൂടുതൽ ഇമോഷണലായി ആരോടും ഇടപെടുകയോ ആരിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിക്കുവാനോ പാടില്ല. ഇതിൽ ചിലപ്പോൾ നിരാശ അനുഭവപ്പെടേണ്ടി വരും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.
കരിയറിൽ ഈ ആഴ്ച ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്കും ഈ സമയത്ത് പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് അല്പം ടെൻഷൻ ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. കരിയറിൽ ഈ ആഴ്ച നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്കും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഇത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം ഉണ്ടാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. പക്ഷേ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ പഴയതിലും നല്ലതായിരിക്കും. വിദ്യാർത്ഥികളിൽ ഈ ആഴ്ച കുറച്ച് അലസത വരാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ഉത്രം രണ്ട് മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തികപരമായി ഈ ആഴ്ച നല്ലതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. പക്ഷേ മറ്റുള്ളവരിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ എന്തെങ്കിലും വീക്ക് പോയിൻ്റ് അവർ നിങ്ങൾക്ക് പ്രതികൂലമായി യൂസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ യാതൊരുവിധ രഹസ്യങ്ങളും മറ്റും ആരുമായും പങ്കുവയ്ക്കുവാനും പാടില്ല. ലവ് റിലേഷനിലുള്ളവർ തമ്മിൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റും മറ്റും ചെയ്യുന്നതായിരിക്കും. നിങ്ങളിൽ ഒരു ഡിസ്സാറ്റിസ്ഫാക്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. ഭൂമി, ഭവനം എന്നിവയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തുലാം രാശിക്കാർക്ക് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇത് സന്താനപക്ഷത്തെക്കുറിച്ചും ആകാം.
കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. മേലധികാരികൾ നിങ്ങളിൽ പ്രസന്നരായിരിക്കും. എങ്കിലും മറ്റുള്ളവരുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ച യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ആരോഗ്യസ്ഥിതികളും ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ പുതിയ പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് എക്സിക്യൂട്ട് സ്ലോയിൽ ചെയ്യാൻ പാടില്ല. ഈ ആഴ്ച കുറച്ച് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹ്രസ്വ ദൂര യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കരിയറിൽ ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ട്രാൻസ്ഫറോ പ്രൊമോഷനോ ജോബ് ചേഞ്ചോ ഒക്കെ ആകാം. വ്യാപാരി വ്യവസായികൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വളരെ നല്ല സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേക മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികപരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. വരുമാനം നല്ലതായിരിക്കും. കരിയറിൽ പ്രത്യേക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. വ്യാപാരി വ്യവസായികൾക്കും സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ച കാര്യങ്ങൾ കുറച്ച് സ്ലോയിലായിരിക്കും നടന്നു കിട്ടുന്നത്. അതിനാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും ഈ ആഴ്ച ടെൻഷൻ അല്പം കൂടുവാൻ സാധ്യതകളുണ്ട്. അത് ആരോഗ്യത്തെ ബാധിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർ എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അത്രയും കൂടുതൽ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ള സ്ത്രീകൾക്ക് ഈ ആഴ്ച വളരെയധികം ശുഭകരമായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്, പ്രത്യേകിച്ചും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക്.
വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ലെങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ച ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. മകരം രാശിക്കാർ ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിച്ചിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഇത് ഉദ്യോഗത്തിലുള്ളവർക്കും സ്വയം തൊഴിലും ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്കും ബാധകമായിരിക്കും. ബന്ധുക്കളുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കൾ ഈ കാര്യത്തിൽ കുട്ടികളെ ഗൈഡ് ചെയ്യേണ്ടത് നല്ലതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. അതിനാൽ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. എങ്കിലും നിങ്ങളത് മാനേജ് ചെയ്യുന്നതുമായിരിക്കും. വ്യാപാര വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ വീട്ടിലുള്ള ചെറിയ കുട്ടികളുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കളുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.